ഉള്ളിൽ നിന്നുണ്ടാവുന്ന ഒരു താല്പര്യവും അതുപോലെ ജീവിതത്തിൻ്റെ ഒരു എന്താ ഉദ്ദേശ്യം എന്താണ് എന്നുള്ളതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പലപ്പോഴും നമുക്ക് കുറച്ചുകൂടി എന്താ പറയുക നിലനിൽക്കുന്ന ഒരു മോട്ടിവേഷൻ. അത് ഭയങ്കര തീവ്രമായ ഒരു മോട്ടിവേഷനും പാഷനും ഒന്നും ആയിരിക്കില്ല, മറിച്ച് നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവുന്ന, നമ്മളെ മിക്ക സന്ദർഭങ്ങളിലും നമ്മളെ തീരുമാനങ്ങളെ സ്വാധീനിക്കുന്ന, നമ്മളെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പം എന്ത് വേണം എന്ത് വേണ്ട, എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്നൊക്കെ തീരുമാനിക്കാൻ സഹായിക്കുന്ന ഒരു സംഗതിയായിരിക്കും. അങ്ങനെ ഒരു പർപ്പസിൻ്റെ തലത്തിലേക്കും കൂടി നമ്മൾ എത്തണം. അപ്പോൾ അതാണ് റഹ്മാൻക പറഞ്ഞ പോലെ നമ്മൾ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിട്ട് മത്സരിക്കണം, ജയിക്കണം, അതൊക്കെ പ്രധാനമാണ്. മാർക്ക് പ്രധാനമല്ല എന്നൊക്കെ ആൾക്കാർ പറഞ്ഞാലും മാർക്ക് ഉണ്ടെങ്കിലേ നമുക്ക് അഡ്മിഷൻ കിട്ടുള്ളൂ, ക്വാളിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ വേണം. അതേ സമയത്ത് അത് മാത്രം പോരാ എന്നുള്ള ഒരു തലം കൂടിയുണ്ട്. മാർക്കൊക്കെ നമുക്ക് പഠിച്ചാൽ കിട്ടും. പഠിക്കാൻ മിക്കവാറും എല്ലാവർക്കും ഏറെക്കുറെ എന്താണ് വലിയ വ്യത്യാസമൊന്നും ബുദ്ധിൻ്റെ കാര്യത്തിലൊന്നും ആളുകൾ തമ്മിലുണ്ടാവില്ല. താല്പര്യത്തിൻ്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഇടപെടുന്ന മേഖലകളിൽ നമുക്ക് വേണമെന്ന് കരുതി കഴിഞ്ഞാൽ മാർക്ക് കിട്ടാനും മുന്നോട്ട് പോകാനും ഒക്കെ പറ്റും. അതേസമയം തന്നെ നമുക്ക് പൊതുവായിട്ട് നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ളൊരു ധാരണയും ഒരു സങ്കല്പങ്ങളൊക്കെ ഇത് കൂടെ ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായി വരേണ്ടതുണ്ട്. അത് പല സ്രോതസ്സുകളിൽ നിന്നും കിട്ടും നമുക്ക് എങ്ങനെയാണ് നമ്മളെ ജീവിതം കൊണ്ടുപോകേണ്ടതെന്നൊക്കെയുള്ള കാര്യം. ഞാനൊരു ഉദാഹരണം വെറുതെ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു കഥ പറയാൻ പറ്റുന്നത് ഒരു ചരിത്ര സംഭവമാണ്. നമ്മളെ നാസി ഈ കോൺസെൻട്രേഷൻ ക്യാമ്പുകളുണ്ടല്ലോ, ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്ത അവിടെ അവിടെ ഒരു സൈക്യാട്രിസ്റ്റും കൂടെയാണ് അയാൾ, വിക്ടർ ഫ്രാങ്കൽ എന്ന് പറഞ്ഞിട്ടൊരു സൈക്യാട്രിസ്റ്റ് ഉണ്ട്. അപ്പോൾ അയാൾ ജൂതനാണ്. അയാൾ അവിടെ പിടിച്ചിട്ടു. അപ്പം അയാൾ അവിടെ നിന്ന് അയാൾ കുറേ കാര്യങ്ങളൊക്കെ, അയാൾ കുറച്ചൊരു എന്താണ് ഇനീഷ്യേറ്റീവും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളുമാണ്. അപ്പം അയാൾ അവിടെയുള്ള എന്താണ് കോൺസെൻട്രേഷൻ ക്യാമ്പ് കിടക്കുന്ന മനുഷ്യന്മാരെയൊക്കെ സഹായിച്ചും കൊണ്ടൊക്കെ പോവാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അയാൾ ഒബ്സർവ് ചെയ്തൊരു കാര്യമാണ്, പ്രധാനമായിട്ടും മറ്റുള്ള ആൾക്കാരൊക്കെ സഹായിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ഒന്ന് എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട് ഇനിയൊന്നും ശരിയാവൂല എന്നൊക്കെ വിചാരിച്ച് ഒതുങ്ങി സങ്കടപ്പെട്ട് കരഞ്ഞിരിക്കുന്ന ആളുകളെക്കാളും കുറച്ചുകൂടി കാലം ജീവിക്കുന്നതും പലപ്പോഴും കൂടുതൽ കാലം അവിടെ സർവൈവ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുന്നതൊക്കെ അങ്ങനത്തെ ആളുകളാണെന്നുള്ളതാണ്. അപ്പം അത് ആ ഒരു ഒബ്സർവേഷൻ ഭാഗമായിട്ട് അദ്ദേഹം ആ ഒരു ആശയം കൂടുതൽ വികസിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പം മാൻ സെർച്ച് ഫോർ മീനിങ് എന്ന് പറയുന്നത്, അപ്പം ഒരു അർത്ഥം വേണം ജീവിതത്തിന് എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പം അവിടെ ആവുമ്പോൾ മറ്റുള്ള ആൾക്കാരെ സഹായിക്കുന്നു, അതുപോലെ ഇടപെടുന്നു, കാര്യങ്ങൾ ചെയ്യാൻ നോക്കുന്നു, അങ്ങനെയുള്ള ആളുകൾ മറ്റുള്ള ആൾക്കാരെക്കാളും കൂടുതൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് അത് ഒരു പലപ്പോഴും സ്വന്തം കാര്യമായിട്ട് ബന്ധപ്പെട്ടത് മാത്രമായിരിക്കില്ല, കുറച്ചും കൂടി സോഷ്യലായിട്ടുള്ളതാണ്. നമ്മൾ ആൾക്കാരുമായിട്ട് ഇടപെടുന്നു, അവരോടൊരു ഉദാരമായിട്ട് പെരുമാറുന്നു, സഹായിക്കുന്നു എന്നൊക്കെ പറയുമ്പം അത് കുറച്ചുകൂടി നമ്മളെ എന്താണ് സന്തോഷം ഉണ്ടാക്കും, നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുമെന്നൊക്കെയാണ് ഫ്രാങ്കലിൻ്റെ ഒബ്സർവേഷൻ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഫിറ്റ്നസ് നോക്കും അല്ലേ, ജിമ്മിൽ പോവും, അതുപോലെ തന്നെ ഡയറ്റ് നോക്കും, പിന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക എന്താ ന്യൂട്രീഷണൽ സപ്ലിമെൻറ്റ് ബൂസ്റ്റ് കുടിക്കും, ഹോർലിക്സ് കുടിക്കും, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെയ്യും. അതേപോലെ തന്നെ പഠിത്തത്തിന് മാത്രമല്ല, പൊതുവേ ഒരു ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ആ ഒരു പഠനത്തിൽ നമ്മൾ ആരോഗ്യത്തിൻ്റെ ഒരു കാര്യത്തിൽ നോക്കുമ്പോൾ സോഷ്യൽ ഫിറ്റ്നസ് എന്ന് പറയുന്ന ഒരു വാക്ക് നമ്മൾ സാധാരണ നമ്മളൊരു ബോഡി ഫിറ്റ്നസ് ആണ് പറയുക. സോഷ്യൽ ഫിറ്റ്നസ് ഈ പഠനം വിശകലനം ചെയ്ത ഈ അവസാനമായിട്ട് ഇപ്പം അതിൻ്റെ എന്താണ് ആ ഇത് ഗ്രൂപ്പിൻ്റെ ഡയറക്ടർ ആവുകയും അതിൻ്റെ പഠനം വിശകലനം ചെയ്ത റോബർട്ട് വാൾഡിങ്ങർ എന്ന് പറയുന്ന ഒരു സൈക്കാട്രിസ്റ്റ് ഉണ്ട്. അപ്പോൾ അയാൾ ഗുഡ് ലൈഫ് എന്ന് പറഞ്ഞൊരു പുസ്തകമൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പം അയാൾ പ്രത്യേകത എന്താ വെച്ചാൽ അയാൾ ഇത് കൂടാണ്ട് ഒരു സെൻ ബുദ്ധിസ്റ്റ് പ്രീസ്റ്റും കൂടിയാണ്. അപ്പം സെൻ ബുദ്ധിസത്തിൻ്റെ പ്രാക്ടീസൊക്കെ ഉള്ള അപ്പം പല രീതിയിൽ കാര്യങ്ങളെ കാണാൻ പറ്റുന്ന ഒരാളാണെന്ന് വിചാരിക്കാം. അപ്പം അയാൾ പറയുന്ന ഒരു വാക്കാണ് സോഷ്യൽ ഫിറ്റ്നസ് എന്ന് പറയുന്നത്. നമുക്ക് എന്താണ് മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് നമ്മളെ സാധാരണഗതിയിലുള്ള ആരോഗ്യവും സന്തോഷവും ഒക്കെ നിലനിർത്തണമെങ്കിൽ നമുക്ക് സാമൂഹ്യമായ ബന്ധങ്ങളും കണക്ഷനൊക്കെ ആവശ്യമാണ്. അതിപ്പോൾ കുട്ടികളാണെങ്കിലും വലിയ ആൾക്കാരാണെങ്കിലും. അപ്പോൾ നമ്മൾ പഠിത്തത്തിൻ്റെ അതുപോലെ തന്നെ ഈ സാഹചര്യങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് ഭയങ്കരമായിട്ട് ലോൺലി ആവുമ്പോൾ, ഒറ്റപ്പെട്ടു പോകുമ്പം അത് ഉണ്ടാക്കുന്ന മാനസിക പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് മനസ്സിനെ അല്ലെ ശരീരത്തിനെ ബാധിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സ്ട്രെസ് ഉണ്ടാക്കുന്നതാണ് പറയുന്നത് ഒറ്റയ്ക്ക് ഇരിക്കുമ്പം. നമ്മളെ ഏജിങ്ങിൻ്റെ ഹെൽത്തി ഏജിങ് എങ്ങനെയാണ് നടക്കുന്നത്, അല്ലെങ്കിൽ സന്തോഷമുള്ള ആരോഗ്യകരമായിട്ട് നമ്മളെങ്ങനെ വയസ്സായി മരിച്ചു പോകുന്നു എന്നുള്ളതിൻ്റെ ഘടകങ്ങളെ പരിശോധിക്കുന്ന ഒരു പഠനമാണ് ഗ്രാൻഡ് സ്റ്റഡി എന്നൊക്കെ പറയും. ഒരു ഗ്രാൻഡ് എന്ന് പറയുന്ന ഒരു ആളൊരു ഫിലാന്ത്രോപ്പിസ്റ്റ് ഫണ്ട് ചെയ്തിട്ട് ഇത്രയും ഇത്രയധികം കാലം നീണ്ടു നിൽക്കുന്ന ഒരു പഠനം കുറവാണ്. കാരണം പല തലമുറകൾ കഴിഞ്ഞു ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പഠനം. അപ്പോൾ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒബ്സർവേഷൻ മനുഷ്യന്മാരെ സന്തോഷം അല്ലെങ്കിൽ അതുപോലെ തന്നെ ആരോഗ്യം, ഇപ്പോൾ ബുദ്ധിപരമായ നമ്മളിപ്പോൾ വയസ്സായി കഴിഞ്ഞാൽ ഓർമ്മക്കുറവ് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരില്ലേ, അങ്ങനെ വരുന്നത് അതിനൊക്കെ തടയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം നമ്മൾ സാധാരണ വിചാരിക്കുന്നതിന് ഇപ്പോൾ നമ്മൾ സാധാരണ വിചാരിക്കുക ഡയറ്റാണ്, ഭക്ഷണം ഭയങ്കര ആരോഗ്യത്തിൽ കഴിക്കുന്നതാണ്, അല്ലെ എക്സസൈസാണ്, അതൊക്കെ ഉണ്ട്, ഡയറ്റിന് റോളുണ്ട്, എക്സസൈസിന് റോളുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ശക്തമായ ഒരു ഘടകമായിട്ട് അതിൽ കാണുന്നത് സോഷ്യൽ കണക്ഷൻ എന്ന് പറയുന്ന ഒരു സംഗതിയാണ്, സാമൂഹ്യ ബന്ധങ്ങളാണ്. അത് ഈ സത്യം പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തന്നെ ഈ റിസൾട്ട് അനലൈസ് ചെയ്തപ്പം അവർക്ക് ഇത് കിട്ടുന്നുണ്ട്, സോഷ്യൽ കണക്ഷൻ. പക്ഷെ ആർക്കും അതങ്ങോട്ടൊരു വിശ്വാസം വരുന്നില്ല. ഇത് ഇത്രയും ശക്തമായ, ഇത് ഇമ്പോർട്ടൻ്റ് ആയിരിക്കും, പ്രധാനപ്പെട്ടതായിരിക്കും എന്ന് ആൾക്കാർക്ക് തോന്നുന്നുണ്ടെങ്കിലും ഇത് ഇത്രയും ശക്തമായിട്ടുള്ള ഒരു എന്താണ് ഒരു ഇമ്പാക്റ്റ് അല്ലെങ്കിൽ ഒരു ഫലം നമ്മളെ ശരീരത്തിൻ്റെ അല്ലെങ്കിൽ ആരോഗ്യത്തിൻ്റെ മുകളിലും സന്തോഷത്തിൻ്റെ മുകളിലും ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള ഒരു ധാരണ പെട്ടെന്ന് ആൾക്കാർക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ കോവിഡിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വന്നു, പിന്നെ വീണ്ടും ആ സ്റ്റഡി റിസൾട്ടൊക്കെ അനലൈസ് ചെയ്തു. ഇപ്പോൾ ഏറെക്കുറെ വളരെ സ്ട്രോങ് ആയിട്ട് ഈ ഹാർവാർഡ് ഹാർവാർഡ് ഹാപ്പിനെസ് സ്റ്റഡി എന്നൊക്കെ പറയും. അപ്പോൾ ആ പഠനത്തിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള ഒരു പ്രധാന ധാരണ എന്ന് പറയുന്നത് ഈ സോഷ്യൽ കണക്ഷൻ വളരെ പ്രധാനമാണെന്നാണ്. അപ്പം പക്ഷേ അതാണ് എന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇത് ഉറപ്പ് ഏറെക്കുറെ എന്താണ് ഇത്രയും നീണ്ടകാലമുള്ളൊരു പഠനമാണ്, അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു നിരീക്ഷണമാണ്. അപ്പോൾ ആ ഒരു പിന്നെ നമുക്ക് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ദോഷമൊന്നുമില്ല, മരുന്ന് കുടിക്കൊന്നുമല്ലല്ലോ. അതായത് ഒരു മരുന്നിനൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ദോഷമുണ്ടെന്നൊക്കെ പറയണത് അത് വേറെ സേഫ്റ്റി ടെസ്റ്റുകളൊക്കെ വേണമെന്ന് വിചാരിക്കാം. പക്ഷേ ഇത് നമുക്ക് സാമൂഹ്യ ബന്ധങ്ങൾ ആവശ്യമാണ്. ആ സാമൂഹ്യ ബന്ധങ്ങൾ ഉണ്ടാക്കാനുള്ള എന്താണ് സംഘടനാ രൂപങ്ങളും ചിലപ്പം വേണ്ടി വരും, നമുക്ക് ഒറ്റയ്ക്ക് പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ആൾക്കാരെ കാണാനും ഇടപെടാനും ഒക്കെ പറ്റുന്ന അത്തരം സംഘ സംഘങ്ങളിലും ആൾക്കാരെ കൂട്ടായ്മകളിലും ഒക്കെ ഭാഗമായിക്കൊണ്ട് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ്.